അങ്ങനെ ഞങ്ങളും പടം കണ്ടിറങ്ങി. പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നൈസ് എന്ന് തന്നെ പറയാം. പിന്നെ ഈ പടം റിലീസാകുന്നതിന് മുമ്പ് തന്നെ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് ശോകമായിരിക്കും എന്ന അഭിപ്രായമെല്ലാം വ്യാപകമായി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് കേരളത്തിൽ അവസാനമായി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇറങ്ങിയത് എന്നാണ് തോന്നുന്നത്. എന്റെ ഗ്രാമം എന്നോ മറ്റോ ആയിരുന്നു ആ സിനിമയുടെ പേര്. അതിനുശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കേരളത്തിൽ നിർമ്മിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് ഈ സിനിമയുടെ പ്രധാന ഹൈലൈറ്റായി ഞങ്ങൾക്ക് തോന്നിയത്. അതുകാരണമാണ് നമുക്ക് ഈ പടത്തിന്റെ ഇന്റൻസിറ്റി കുറച്ചുകൂടി ആസ്വദിക്കാനാവുന്നത് എന്ന് തോന്നി. rahul sadasivan ഈ സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പോലും പ്ലാൻ ചെയ്തത് തന്നെ. ഈ പടത്തിൽ പ്രധാനമായും നാലു പേരാണ് അഭിനയിച്ചിരിക്കുന്നത്. നാലുപേരുടെയും പെർഫോമൻസ് ഒരു രക്ഷയുമില്ല എന്ന് തന്നെ പറയാം. mammootty, sidharth bharathan, arjun ashokan എല്ലാവരും ഒന്നിനൊന്ന് മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. arjun ashokan സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്നുവരെ പറയാം. mammoottyയുടെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകുമോ എന്ന് സംശയം മാത്രമേ ഉള്ളൂ. മമ്മൂക്കക്കും arjun ashokanും ഒരു നാഷണൽ അവാർഡിന് വരെ സാധ്യതയുണ്ട്. ഇരുവരും ഗംഭീരമാക്കിയിട്ടുണ്ട്. പിന്നെ ആരും തന്നെ ഹൊറർ സിനിമയാണെന്ന ധാരണയിൽ സിനിമ കാണാൻ കയറരുത് എന്നാണ് പറയാനുള്ളത്. മലയാളത്തിലെ ഹൊറർ സിനിമകളിൽ ഒന്നായ ഭൂതകാലത്തിന്റെ ഡയറക്ടർ തന്നെയാണ് ബ്രഹ്മയുഗവും എടുത്തിട്ടുള്ളത് എന്നറിയാലോ. ഭൂതകാലം ഒരു ചെറിയ സ്പേസിൽ ചെയ്ത സിനിമയായിരുന്നു. ഏറെക്കുറെ ബ്രഹ്മയുഗവും ഒരു ചുരുങ്ങിയ സ്പേസിൽ ചെയ്ത വലിയ സിനിമയാണെന്ന് പറയാം. ഒരു മനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തന്നെയാണ് പ്രധാനമായും സിനിമ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ സിനിമ കാണാൻ കയറിയപ്പോൾ മനസ്സിലുണ്ടായിരുന്ന ഒരു ആവറേജ് സിനിമയാകും എന്ന എന്റെ പ്രതീക്ഷയെ മറികടക്കുന്ന മികവ് ഉറപ്പായും സിനിമക്കുണ്ട്. സിനിമ ഇറങ്ങും മുമ്പുള്ള പ്രൊമോഷനുകളിൽ വാലിബനെ പോലെ മഹാസംഭവമാണെന്ന പബ്ലിസിറ്റി ഒന്നും നൽകാത്തതുകൊണ്ട് തന്നെ മമ്മൂക്ക പറഞ്ഞതുപോലെ നമ്മൾ ശുദ്ധമായ മനസ്സുമായി ഈ സിനിമ കാണാനിരുന്നാൽ ഉറപ്പായും മികച്ച സിനിമ എന്ന് തന്നെ പറയും. ഏതായാലും ട്രെയിലറിൽ കാണുന്നതിലും മികച്ച സീനുകൾ നിരവധിയുണ്ട് സിനിമയിൽ. മൊത്തമായി പറഞ്ഞാൽ സിനിമ കാണുന്നവരിൽ ഭൂരിപക്ഷത്തിനും സിനിമ ഇഷ്ടപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് സിനിമ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഫസ്റ്റ് ഹാഫിൽ സിനിമ കുറച്ചു ലാഗ് ചെയ്തോ എന്ന് സംശയിക്കാമെങ്കിലും സെക്കൻഡ് ഹാഫിൽ ആ മൂഡ് ഓഫ് തീരും. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമല്ല സിനിമയിലെ പാട്ടുകളും നൈസാണ്. ആയിരത്തി എണ്ണൂറുകളിൽ നടക്കുന്ന ഒരു സംഭവമായതിനാൽ അതുമായി റിലേറ്റ് ചെയ്യുന്ന പഴയ തരത്തിലാണ് സിനിമയെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. സോങ്സും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം ചെയ്തിരിക്കുന്നത് ആ ഒരു മൂഡിലാണ്. ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്ന ആർക്കും കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് ബ്രഹ്മയുഗം എന്നാണ് തിയേറ്ററിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഒ ടി ടിയിലല്ല തിയേറ്റർ എക്സ്പീരിയൻസിൽ തന്നെ പരമാവധി സിനിമ കണ്ടാലേ നിങ്ങൾക്ക് പൂർണ്ണമായി ആസ്വദിക്കാനാകൂ എന്ന് തോന്നുന്നു. ബാക്കി ഇനി സിനിമ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമടക്കം കമന്റ് ചെയ്യൂ.